ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു അയാൾ ഏത് പള്ളി കണ്ടാലും കേറിയിട്ട് രണ്ടരക്കാത് തയ്യുസ്കരിക്കും ഏത് പള്ളി കണ്ടാലും തഹിയത്ത് തയ്യുസ്കരിക്കും അയാളോട് വെച്ച് നിങ്ങൾ എത്ര പള്ളിയിൽ ഇപ്പൊ ദഹ്യം പൂർത്തിയാക്കി അയിന് അവര് പറഞ്ഞത് എണ്ണൂറ് കഴിഞ്ഞു നിങ്ങൾക്ക് നിങ്ങൾക്കെന്താ ഇത് എന്താ ഞാൻ ഉത്തരേന്ത്യയിൽ ഒരു സിയാർത്ത് നടത്തിയപ്പോൾ നടത്തിയപ്പോൾ അവിടെ ഒരാളൊക്കെ ഉണ്ട് അയാള് കാണുന്ന പള്ളിയിലെല്ലാം കേറിയിട്ട് മൊക്കരി ഹുസൈനോടേക്കും ഞാൻ ബാങ്ക് കൊടുത്തോട്ടേ ചിലടത്തൊന്ന് സമ്മതിക്കും ബാങ്ക് കൊടുത്തിട്ട് തിരിച്ച് ഇപ്പൊരുയാളോട് ചോദിച്ചത്രേ ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു നിങ്ങൾ ബാങ്ക് കൊടുക്കാൻ ഇത്ര ആവേശം അത് ബാങ്ക് കൊടുത്താൽ കൂലിയല്ലേ വല മദറും വല ഹജറും ഏത് കല്ലും മരവും ബാങ്ക് കേട്ടാക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി സാക്ഷിക്കും ഞാൻ എൻ്റെ നാട്ടിലെ പള്ളിയിൽ കുറെ ബാങ്ക് കൊടുത്തു അപ്പോൾ എൻ്റെ നാട്ടിലെ പള്ളിന്റെ ചുറ്റുവട്ടത്തുള്ള കല്ലും മരങ്ങളൊക്കെ ഒക്കെ അല്ല പരമാവധി പള്ളി പോയി ഞാൻ വാങ്ങോട്ട് പോകും എത്ര പള്ളിയായിരുന്നു വെച്ചു മൂവായിരം പള്ളി കഴിഞ്ഞു എന്തെങ്കിലും ഉണ്ടോ ആരിക്കെങ്കിലും വന്നതിൻ്റെ അടുത്ത് പറയാൻ ഇതേപോലെ ഉണ്ടാ